ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ വണക്ക രണ്ടാം ദിവസം ഈശോ തൻ്റെ തിരുഹൃദയ ഭക്തന്മാരോട് ചെയ്തിരിക്കുന്ന വാഗ്ദാനങ്ങൾ ഈശോ മിശിഖ തൻ്റെ തിരുഹൃദയ ഭക്തന്മാർ അനേക നന്മകൾ വാഗ്ദാനം ചെയ്തിട്ടുണ്ട് ഈശോയെ കൂടാതെ നമുക്കൊന്നും ചെയ്യാൻ സാധ്യമല്ല എന്ന് വ്യക്തമായി പറഞ്ഞിരിക്കുന്നത് കൊണ്ട് അവിടുത്തെ അനുഗ്രഹങ്ങൾ നമുക്ക് അത്യന്തം ആവശ്യമാണ് തിരുഹൃദയനാഥൻ്റെ അനുഗ്രഹങ്ങൾ കൂടാതെയുള്ള ക്രൈസ്തവ ജീവിതത്തെപ്പറ്റി നമുക്ക് ചിന്തിക്കുക കൂടി സാധ്യമല്ല ഈശോ അവിടുത്തെ വാത്സല്യപുത്രിയായ വിശുദ്ധ മർഗീതാ മേലിക്ക് പ്രത്യക്ഷപ്പെട്ട് നൽകിയ പന്ത്രണ്ട് വാഗ്ദാനങ്ങൾ ഗാഢമായ ചിന്തയ്ക്ക് വിധേയമാക്കുന്നത് വളരെ നല്ലതാണ് ഒന്ന് എൻ്റെ ദിവ്യഹൃദയ ഭക്തന്മാരുടെ ജീവിതാന്തസ്സിന് വേണ്ട എല്ലാ അനുഗ്രഹങ്ങളും ഞാൻ പ്രദാനം ചെയ്യും രണ്ട് അവരുടെ കുടുംബങ്ങളിൽ ഞാൻ സമാധാനം നൽകും മൂന്ന് അവരുടെ സങ്കടങ്ങളിൽ ഞാൻ അവരെ ആശ്വസിപ്പിക്കും നാല് ജീവിതകാലത്തിലും പ്രത്യേകം അവരുടെ മരണസമയത്തിലും ഞാൻ അവർക്ക് ഉറപ്പുള്ള സങ്കേതമായിരിക്കും അഞ്ച് അവരുടെ എല്ലാ പ്രയത്നങ്ങളിലും ഞാൻ അനവധി ആശീർവാദങ്ങൾ നൽകും ആറ് പാപികൾ എൻ്റെ ഹൃദയത്തിൽ അനുഗ്രഹത്തിൻ്റെ വറ്റാത്ത ഉറവയും സമുദ്രവും കണ്ടെത്തും ഏഴ് മന്നതയുള്ള ആത്മാക്കൾ തീക്ഷ്ണതയുള്ളവരാകും എട്ട് തീക്ഷ്ണതയുള്ള ആത്മാക്കൾ അതിവേഗത്തിൽ പരിപൂർണതയുടെ പദവിയിൽ കയറും ഒൻപത് എൻ്റെ ദിവ്യഹൃദയ സ്വരൂപം പരസ്യമായി പ്രതിഷ്ഠിച്ചു വണങ്ങുന്ന ഭവനങ്ങളിൽ എൻ്റെ ആശീർവാദമുണ്ടാകും പത്ത് കഠിന പാപികളെ മനസ്സിൽ തിരിക്കാനുള്ള വരം വൈദികർക്ക് ഞാൻ നൽകും പതിനൊന്ന് ഈ ഭക്തി പ്രചരിപ്പിക്കുന്നവരുടെ നാമം എൻ്റെ ഹൃദയത്തിൽ ഞാൻ എഴുതും അതിൽ നിന്നും അവരുടെ നാമം ഒരിക്കലും മായിക്കുകയില്ല പന്ത്രണ്ട് ഒൻപത് ആദ്യ വെള്ളിയാഴ്ച തുടർച്ചയായി വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നവർക്ക് അവസാനം വരെയുള്ള നിലനിൽപ്പിൻ്റെ പരം ഞാൻ നൽകും എൻ്റെ അനുഗ്രഹം കൂടാതെയോ കൂതാശകൾ സ്വീകരിക്കാതെയോ അവൻ മരിക്കുകയില്ല അവരുടെ മരണത്തിൻ്റെ അവസാനത്തെ മണിക്കൂറിൽ എൻ്റെ ദിവ്യഹൃദയം അവർക്ക് നിശ്ചയമുള്ള സങ്കേതമാണെന്ന് എൻ്റെ സ്നേഹാധിക്യത്താൾ നിന്നോട് ഞാൻ വാഗ്ദാനം ചെയ്യുന്നു ഈശോയുടെ ഈ അമൂല്യ വാഗ്ദാനങ്ങളെപ്പറ്റി ശ്രദ്ധാപൂർവം ധ്യാനിക്കുന്നവരുടെ ഹൃദയങ്ങളിൽ സ്നേഹം കത്തിജൊലിക്കാതിരിക്കുക അസാധ്യമാണ് അതിനാൽ നമ്മുടെ സ്നേഹം മുഴുവനും ഇന്നുമുതൽ ഈശോയുടെ ദിവ്യഹൃദയത്തിൽ നിക്ഷേപിക്കാം അപ്പോൾ ഈശോയുടെ ഈ വാഗ്ദാനങ്ങളുടെ ഫലം നമുക്ക് ലഭിക്കുമെന്നതിൽ സംശയമില്ല ജപം എൻ്റെ സ്നേഹയോഗ്യനായ എൻ്റെ ഈശോയെ ഇതാ ഞാൻ അങ്ങേപ്പക്കൽ ഓടിവരുന്നു അംഗീ ദിവ്യസന്നിധിയിൽ ജ്ഞാനിതാ സാഷ്ടാംഗം വണങ്ങുന്നു അനുഗ്രഹമുള്ള എൻ്റെ ഈശോയി എൻ്റെ സംശയങ്ങളിലും ആത്മശരീര ആത്മശരീരവ്യാധികളിലും ആശ്വാസവും സന്തോഷവും അംഗീ ദിവ്യഹൃദയത്തിലും വാഗ്ദാനങ്ങളിലും അന്വേഷിക്കാതെ സൃഷ്ടികളിൽ തേടിപ്പോയി ഓ മാധുര്യം നിറഞ്ഞ ഈശോയുടെ തിരുഹൃദയമേ അങ്ങെൻ്റെ ഹൃദയത്തിൻ്റെ മൂടത്വത്തെ നോക്കുമ്പോൾ എത്രമാത്രം വേദന ഹൃദയം അനുഭവിക്കുന്നു ഓ എൻ്റെ ഹൃദയമേ ഹൃദയമേ സൃഷ്ടികളിൽ നിന്ന് നിന്റെ താൽപ്പര്യങ്ങളെ എല്ലാം നീക്കി നിന്റെ സൃഷ്ടാവിന്റെ കൃപ നിറഞ്ഞ ഹൃദയത്തെ സ്നേഹിക്കുക സകല നിക്ഷേപങ്ങളും അടങ്ങിയിരിക്കുന്ന ഈശോയുടെ തിരുഹൃദയമേ ഞാൻ അങ്ങേയെ സ്നേഹിക്കുന്നു ആരാധിക്കുന്നു ലോകത്തിലുള്ള സകല നന്മകളെക്കാളും സ്വർഗത്തിലുള്ള സകല ഭാഗ്യങ്ങളെക്കാളും അങ്ങേ ദിവ്യഹൃദയത്തെ ഞാൻ ഏറ്റവും അധികമായി സ്നേഹിക്കുന്നു കർത്താവി അങ്ങയുടെ വാഗ്ദാനങ്ങൾക്ക് എന്നെ യോഗ്യനാക്കണമേ പ്രാർത്ഥന കർത്താവേ അങ്ങേ മണവാട്ടിയായ തിരുസഭയ്ക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുത്തരുള്ളയണമേ ഞങ്ങളുടെ പിതാവായ പരിശുദ്ധ പാപ്പായെ സംരക്ഷിക്കണമേ എല്ലാവരും അങ്ങേ ഏകസത്യസഭയെ അറിഞ്ഞ് ഏകയിടേണ്ടി കീഴാകുന്നതിന് വേഗത്തിൽ ഇടവരുത്തണമേ നിർഭാഗ്യ ഭാപികളുടെ മേൽ കൃപയായിരിക്കണമേ അനുഗ്രഹത്തിന്റെ അമ്മയായ മറിയമേ ദിവ്യ ഹൃദയത്തിൻ നാഭി ഞാൻ അപേക്ഷിക്കുന്നതും ആഗ്രഹിക്കുന്നതുമായ സകല വരങ്ങളും അങ്ങേ ശക്തമായ മധ്യസ്ഥതയിൽ ശരണപ്പെട്ട് അങ്ങുവഴിയായി ലഭിക്കുമെന്ന് പൂർണ്ണമായി ഉറച്ചിരിക്കുന്നു സ്വർഗ സ്നായങ്ങളുടെ പിതാവെ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങീടെ തിരുവനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നൊന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ ആമേ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവങ്ങിയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അമ്മയുടെ ദുരിത്യം ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പരാന്റെ അമ്മയെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാന്റെ വേഷയാമേ പിതാവിനും പുത്രനും പരിശുദ്ധാമാനും ശ്രുതി മുതൽ എന്നേക്കും ആമീൻ സ്വർഗസ്നായങ്ങളുടെ പിതാവേ അങ്ങീടി നാമം പൂജിതമാകണമേ അങ്ങീടെ രാജ്യം വരണമേ അങ്ങീടി തിരുവനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നൊന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ ആമേ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവങ്ങിയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അമ്മയുടെ ദുരിത്യം ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു മറിയമേ തമ്പരാന്റെ അമ്മയെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാന്റെ വേഷയാമേ പിതാവിനും പുത്രനും സ്തുതി ശ്രുതി മുതൽ എന്നേക്കും ആമേ സ്വർഗസ്നായങ്ങളുടെ പിതാവേ അങ്ങീടി നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങീടി തിരുവനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നൊന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ ആമേ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവങ്ങിയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അമ്മയുടെ ദുരിത്യം ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു മറിയമേ തമ്പരാന്റെ അമ്മയെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാന്റെ വേഷയാമേ പിതാവിനും പുത്രനും പരിശുദ്ധാമാനും ശ്രുതി മുതൽ എന്നേക്കും ആമീൻ തിരുഹൃദയ ലൊത്തിനിയ കർത്താവെ അനുഗ്രഹിക്കണമേ മിഷിഹായെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ മിഷിഹായി ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ മിഷിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ മിഷിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ മിഷിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ ആകാശങ്ങളിരിക്കുന്ന ഭവാതമ്പുരാനെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഭൂലോകരക്ഷിതാവായ പുത്രൻ തമ്പുരാനെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ റുഹ കുദാശ തമ്പുരാനെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഏകസ്വരൂപനായിരിക്കുന്ന ശുദ്ധ ത്രിത്വമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ നിത്യപിതാവിന്റെ കുമാരനായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ കന്യാശ്രീ മാതാവിന്റെ തിരുവോതിരത്തിൽ പരിശുദ്ധ രൂപയാൽ ഉരുവാക്കപ്പെട്ട ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ദൈവവചനത്തോട് കാതലായ വിധത്തിൽ ഒന്നിച്ചിരിക്കുന്ന ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ അനന്ത മഹിമയുള്ള ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ദൈവത്തിന്റെ പരിശുദ്ധ ആലയമായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ അത്യുന്നതന്റെ കൂടാരമായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ദൈവഭവനവും മോശവാതിലുമായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ജൊലിച്ചെറിയുന്ന സ്നേഹാഗ്നി ചോളയായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ നീതിയുടെയും സ്നേഹത്തിന്റെയും മിതിയായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ നന്മയും സ്നേഹവും നിറഞ്ഞ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ സകല പുണ്യങ്ങളുടെയും ആഴമായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ സകല പുകഴ്ചയ്ക്കും എത്രയും യോഗ്യമായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ സകല പുണ്യന്മാരുടെയും ആനന്ദമായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഭൂലോകപാപങ്ങളെ നീക്കി കളയുന്ന ദിവ്യ ചെമ്മരിയാട്ടിൻകുട്ടി കർത്താവെ ഞങ്ങളുടെ പാപങ്ങൾ പുറുക്കണമേ ഭൂലോകപാപങ്ങളെ നീക്കി കളയുന്ന ദിവ്യ ചെമ്മരിയാട്ടിൻകുട്ടി കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ ഭൂലോക പാപങ്ങളെ നീക്കിക്കളയുന്ന ദിവ്യ ചെമ്മരിയാട്ടിൻകുട്ടി കർത്താവെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പ്രാർത്ഥിക്കാം സർവശക്തനും നിത്യനുമായ സർവേശ്വര അങ്ങേ എത്രയും പ്രിയമുള്ള പുത്രന്റെ തിരുഹൃദയത്തെയും പാപികളുടെ പേർക്കായി അദ്ദേഹം അങ്ങേക്ക് കാഴ്ചവെച്ച സ്തുതികളെയും പാപപരിഹാരങ്ങളെയും ഓർത്ത് അങ്ങേ കൃപയെ യാചിക്കുന്നവർക്ക് ദൈവമായ ഹൃവാ ഐക്യത്തിൽ നിത്യമായി നിന്നോടുകൂടെ ജീവിച്ചു വാഴുന്ന അങ്ങേ പുത്രനായ അങ്ങീപുത്രനായു മിഷ്യയുടെ നാമത്തിൽ കൃപയുള്ളവനായി പൊറുതി നൽകിയൊരുളേണമേ ആമേ സുഹൃതജപം പാപികളുടെ നേരെ ഏറ്റവും ദയുള്ള ദിവ്യഹൃദയമേ എൻ്റെ മേൽധേയായിരിക്കണമേ പാപികളുടെ നേരെ ഏറ്റവും തയ്യുള്ള ദിവ്യഹൃദയമേ എൻ്റെ മേൽധഹയായിരിക്കണമേ പാപികളുടെ നേരെ ഏറ്റവും തയ്യുള്ള ദിവ്യഹൃദയമേ എൻ്റെ മേൽധഹിയായിരിക്കണമേ സൽക്രിയ ഈശോയുടെ ദിവ്യഹൃദയത്തെ സകല വസ്തുക്കളെക്കാളും സ്നേഹിക്കുന്നുണ്ടെന്ന് പ്രതിജ്ഞ ചെയ്യുക